ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് chicken puffs ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു എഗ് പഫ്സിൻ്റെ റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ മാവൊന്ന് കുഴച്ച് വെച്ചിട്ട് പിന്നെ ഇതാ നമ്മൾ ചെറിയ ചെറിയ ബോളുകളാക്കി ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓയിലിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ രാവിലെ കുഴച്ച് വെച്ചതാണ്. മൈദയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം 2 കപ്പ് മൈദയ്ക്ക് ഞാനൊരു 10 എണ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മസാലയ്ക്ക് വേണ്ടിയിട്ടൊരു 4 സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളി ഇത്രയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, കട്ടി കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്ന ബോൺലെസ് ചിക്കനാണ്. ചിക്കൻ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിലവരിത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. ഞാനിത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് വെക്കുന്നത്, എന്നിട്ട് ഉടച്ചെടുത്താണ് ചെയ്തത്. അപ്പോൾ അതാ നമ്മൾ എണ്ണയിലിട്ട് നമ്മുടെ സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ഉപ്പ് ഇട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുന്ന സമയത്തേക്ക് നമ്മളൊരു ഹാഫ് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുട്ടയ്ക്ക് എടുക്കുന്ന മസാലയില്ലേ, സെയിം മസാല തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മുടെ ചിക്കനില്ലേ, ചിക്കൻ ചെറിയ ചെറിയ പീസുകൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് വാട്ടുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്തേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല, ഏതെങ്കിലും ബ്രാൻഡ് നിങ്ങൾ യൂസ് ചെയ്തോളൂ, കുഴപ്പമില്ല. 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ എൻ്റെ മുളക് പൊടിക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനൊരു ഹാഫ് ടീസ്പൂൺ, അതായത് വലിയ ടേബിൾ സ്പൂണിന് പകുതി കണക്കാക്കി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഞാൻ ഇട്ട് കൊടുത്തില്ല. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇതിൽ ചേർത്തില്ല, അധികം സ്പൈസി ആക്കിയിട്ടില്ല ഞാൻ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഗ് പഫ്സ് ഒക്കെ ഉണ്ടാക്കിയപ്പോൾ കുറേ സ്പൈസി ആയിപ്പോയി, കുഞ്ഞുങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ നമുക്ക് മുതിർന്നവർക്ക് കുഴപ്പമില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അധികം സ്പൈസി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കുക. മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് വാട്ടിയെടുത്ത് ലാസ്റ്റ് ഞാൻ കുറച്ച് മല്ലിയില ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ടായിരുന്നു. കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായി വരുന്നുണ്ട്. നമ്മൾ പക്ഷേ എഗ് പഫ്സിൻ്റെ അതേപോലെ തന്നെ ഷീറ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഷേപ്പിൽ മാത്രം അല്പം വ്യത്യാസം വരുത്തുന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കൊതിപ്പിക്കുമെന്ന് വിചാരിച്ചു. ചില ചില രുചികളൊക്കെ നമ്മൾ ചെയ്ത് നോക്കാതെ അറിയാൻ പറ്റില്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. നമ്മളെല്ലാ കാര്യങ്ങളാണെങ്കിലും നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ അത് എത്രത്തോളം എന്താ പറയുക പെർഫെക്റ്റായിട്ട് കിട്ടും എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ദാ നമ്മളുടെ വാചകം അടിച്ച് കൊല്ലുമെന്ന് വിചാരിക്കരുത്. അപ്പോൾ ദാ നമ്മളുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയേൻ്റെ മുകളിൽ മല്ലിയില ഒന്ന് അരിഞ്ഞ് തൂക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതെന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. മൈദ ഞാൻ 2 കപ്പ് മൈദ ഒരു നമ്മൾ ചപ്പാത്തി മാവിന് കുഴക്കുന്ന പോലെ കുഴച്ചതിന് ശേഷം ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഒന്ന് കൈവച്ചൊന്ന് പരത്തി ഓയിലിൽ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് രാവിലെ ഞാൻ ചെയ്ത് വെച്ചതാണ്.
ഇനി നമ്മളെടുക്കുന്നത് ഓരോരോ മൈദ, നമ്മളുടെ ആ ഓരോരോ ബോളുകൾ എടുത്തതിന് ശേഷം കൈകൊണ്ട് തന്നെ, നേരത്തെ ഞാൻ ചപ്പാത്തിയുടെ പലക വെച്ചിട്ടായിരുന്നു പരത്തിക്കൊണ്ടിരുന്നത്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്ക് സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കുക. നമ്മൾ കൈവച്ച് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതങ്ങ് നല്ല എന്താ പറയുക, കട്ടി കുറഞ്ഞ് പരത്തിയെടുക്കാൻ പറ്റും നമുക്ക് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ലെയറായിട്ടുള്ള നല്ല അടിപൊളി പപ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിങ്ങനെ എടുക്കുന്ന ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഷീറ്റ് നമ്മൾ റെഡിയാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ലെയർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ മല്ലിയുടെ ഇലയാണ് കിടന്നിരുന്നത്. അതാ നമ്മൾ പതുക്കെ ഇങ്ങനെ എല്ലാ സൈഡിലേക്കും ഒന്ന് ഇതാ പതുക്കെ, ഒരുപാടങ്ങ് പ്രസ് ചെയ്തരുത് കേട്ടോ, അതങ്ങ് പൊടിഞ്ഞു എന്ന് വെച്ചാൽ മുറിഞ്ഞു പോവും. അത്രയ്ക്ക് ഇതേ കട്ടി കുറഞ്ഞിരിക്കുക. അതേ ഇന്നലെ തിന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റുമേ. ഇതേ കണ്ടില്ലേ, ചപ്പാത്തി പലകയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷേപ്പ് പെർഫെക്റ്റായൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തൊക്കെ എടുക്കണം കേട്ടോ. ഞാൻ പിന്നെ മാവൊന്നും വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ച് ഞാൻ സത്യം പറഞ്ഞാൽ കട്ട് ചെയ്യാനൊന്നും പോയില്ല. അങ്ങനെ അങ്ങ് മടക്കിയിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കുക ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തൊക്കെ ലെയർ ലെയറായിട്ട് മുകളിൽ വെച്ച് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഷേപ്പൊക്കെ കൊടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്തോളൂ. ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ, അതായത് പരത്തുന്നത് ഇങ്ങനെ തന്നെ പരത്തണം കേട്ടോ. പിന്നെ നമുക്ക് ലെയർ കിട്ടാൻ വേണ്ടി ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക, ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ദേ രണ്ട് സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം ദാ ഇങ്ങനെയും കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ മുകളിൽ കൂടി ഒന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ദേ കണ്ടില്ലേ, എല്ലാ സൈഡിലും ഒന്ന് വലിച്ച് നീട്ടിയിട്ട് മാക്സിമം ഒന്ന് നമുക്കൊന്ന് വലിച്ച് നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത്രയും തിന്നായി കിട്ടും, നല്ല ലെയർ കിട്ടും കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പഫ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എന്തുമാത്രം നമ്മൾ വലുപ്പത്തിൽ കൊണ്ടുപോകുന്നു അത്രയും നല്ല ഒരു സോഫ്റ്റായിട്ടും നല്ല പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും കേട്ടോ. ഇനി നമുക്കൊന്നുമില്ല, അതിന് സെൻറ്റർ പോർഷനിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ മസാല ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ മുട്ട പഫ്സിൻ്റെ ഷേപ്പിലല്ല സത്യം പറഞ്ഞാൽ ചിക്കൻ പഫ്സ് ഇരിക്കുന്നത് അല്ലേ, ഒരു സ്ക്വയർ ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ സ്ക്വയറൊന്നും ആയില്ലെങ്കിലും ലെയറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സംഭവം ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ക്രിസ്പി ആയിരുന്നു, ലെയറൊക്കെ ഉണ്ടായിരുന്നു. ഷേപ്പിൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി മാറ്റം വന്നത് കേട്ടോ. സത്യം പറയാലോ, ഷേപ്പ് അത്ര പെർഫെക്റ്റ് ഒന്നും ആയില്ല, പക്ഷേ എഗ് പഫ്സിൻ്റെയൊക്കെ ഷേപ്പ് നല്ല പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ മസാല എല്ലാം എൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് മടക്കി കൊടുക്കാം. അതാ ഞാൻ പറഞ്ഞ മടക്കുമ്പോൾ നമ്മൾ സ്ക്വയർ ആക്കാൻ മാക്സിമം നോക്കുക കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളുടെ ഷേപ്പ് ഏകദേശം ആയിട്ടുണ്ട്. അതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ തന്നെ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എഗ് വാഷ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് നമ്മളുടെ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ചിട്ട് ജസ്റ്റ് മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഞാനൊന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എന്താ പ്ലേറ്റിലേക്ക് ഇതാ എല്ലാം ഞാനൊന്ന് സ്ക്വയർ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒന്ന് എഗ് വാഷ് ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം നമ്മൾ 200 ഡിഗ്രി സെൽഷ്യസ് ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഓവനിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരു 20-30 മിനിറ്റ് കൊണ്ട് തന്നെ അത് സെറ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 30 മിനിറ്റ് മാക്സിമം കൂടി കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 40 മിനിറ്റ്, അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. അപ്പം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി ഇടയ്ക്കൊന്ന് പോയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനിയിപ്പോൾ ഓവനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അലൂമിനിയം പാത്രം എടുത്ത് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഒരു റിങ് ഇടുക. റിങ് സെൻറ്ററിലിട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എഗ് പഫ്സിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എഗ് പഫ്സ് ട്രൈ ചെയ്തിട്ടുള്ളവർ ഇപ്പോൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മസാലയുടെ കാര്യം മാത്രമേ ഉള്ളൂ, ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ ആ ഷീറ്റ് ഉണ്ടാക്കുന്നത് ഇത് അതിൽ ഞാനൊന്ന് പരത്തിയിട്ടാണ് എടുത്തിരുന്നത്. ഇത് പക്ഷേ ഞാൻ അങ്ങനെ പരത്തിയിട്ടല്ല, കൈവച്ച് തന്നെയാണ് ഞാനെല്ലാം ഒന്ന് തിന്നാക്കി കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പപ്സായിരുന്നു. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഉള്ള ആ ഒരു ലെയറൊക്കെ തന്നെ കിട്ടും കേട്ടോ. നമ്മൾ ചില ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുമുള്ള എന്താ പറയുക സ്നാക്സുകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ ബേക്ക് ചെയ്തെടുത്ത് കാണിക്കാം. നമ്മുടെ നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ളതാ കണ്ടില്ലേ, നല്ല സെറ്റായിട്ടിരിക്കുന്ന കണ്ടാ. ചൂട് ചായയോടൊപ്പം അങ്ങോട്ട് കഴിക്കണം. ഇതിങ്ങോട്ട് ഇറക്കിയതേ ഉള്ളൂ ഞാൻ, കണ്ടോ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല ചിക്കൻ പപ്സാണ് കണ്ടില്ലേ. ഇതേപോലെ തന്നെ നമുക്ക് മീറ്റിൻ്റെ ഉണ്ടാക്കാം, വെജിൻ്റെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.